അസിമുനിയോടുള്ള മറുപടി കൂടിയാണ്. അസിമുനിയോട് പറഞ്ഞല്ലോ, നിങ്ങൾ ഡാം പണിതുകൊള്ളൂ, സിന്ധു നദിയിൽ ഞങ്ങൾക്ക് ജലം തരാതിരിക്കാനായി നിങ്ങൾ അണക്കെട്ട് കെട്ടിക്കോളൂ, പക്ഷേ ഞങ്ങൾ ഞൊടിയിടയിൽ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നിമിഷാർത്ഥത്തിനുള്ളിൽ ഞങ്ങൾ മിസൈലുകൾ അയച്ചുകൊണ്ട് അത് തകർക്കും. തകർക്കാൻ വരട്ടെ, ഞങ്ങൾ തയ്യാറാണ്. നിങ്ങൾ ഏത് ലക്ഷ്യം വെച്ചാലും, കരയിലൂടെയോ കടലിലൂടെയോ വ്യോമമാർഗമോ ഏത് ലക്ഷ്യം ഭേദിക്കാൻ നോക്കിയാലും we are ready. ആ ഒരു പ്രിപ്പയർഡ്നെസ് ആണ് ലോകത്തോടായി പറയുന്നത്. ഇത് ഭാരതത്തിൻ്റെ ജനങ്ങൾക്ക് നൽകുന്ന ഉറപ്പാണ്. We will defend you. Security, so national security addressed domestically, and any threat to national security coming from outside will be dealt in a very meaningful, effective manner. ഇതാണ് സുദർശന ചക്രത്തിൻ്റെ പിന്നിലെ കാര്യം.
അതെ അതെ
അതേപോലെ തന്നെ ഇന്ത്യയുടെ ഒരു ഫുഡ് സെക്യൂരിറ്റി, ഇപ്പം നാഷണൽ സെക്യൂരിറ്റിയും ഫുഡ് സെക്യൂരിറ്റിയും ഒരുപോലെ തന്നെ നോക്കേണ്ടതാണ്. അതിനുവേണ്ടി വ്യക്തമായി പറയുന്നു, കാർഷിക മേഖലയെ ബലി കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അമേരിക്കയ്ക്കുള്ള താക്കീതാണ്. നിങ്ങളല്ലേ പറയുന്നത് ഞങ്ങളുടെ കാർഷിക മേഖലയിൽ വന്ന് വലിയ രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധ്യമല്ല. We have our priorities. India still an agrarian economy. ഇത് ഊന്നി പറയുകയാണ്. അതേപോലെ തന്നെ India is not dependent on Russia for oil. അത് പറയുന്നില്ല, റഷ്യയോടല്ല പറയുന്നത്. ഹൈഡ്രോ കാർബൺ ആണ് ഞങ്ങൾക്കില്ലാത്തത്. അത് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ പരീക്ഷിക്കാനാണ് ഉദ്ദേശമെങ്കിൽ സാധ്യമല്ല. We will go beyond hydrocarbon. ഞങ്ങൾ ഊർജ്ജ ആവശ്യത്തിന് വേണ്ടി ആണവ നിലയങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. 28 ആണവ നിലയങ്ങളുണ്ട്. അത് ഞങ്ങൾ ഏതറ്റം വരെ വേണമെങ്കിലും പോകും ഊർജ്ജ ഉൽപ്പാദനത്തിന് വേണ്ടി.